എന്തോരം കുരങ്ങായിരിക്കുന്നതെന്ന് നോക്കി നോക്കി ആ ഒരു വണ്ടി എടുത്ത്. എൻ്റെ മോനെ, ഇത് നോക്കിയേ. അപ്പൊ ഇത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ udaipur ഇല്. ഇത് നോക്കി, രാവിലെ വീണ്ടും ഈ ഒരു lake ഇന്റെ ഇവിടെ വന്നു. സോ ഓ എന്തിനാ ഇവനൊക്കെ ചുമ്മാ ഈ ഹോൺ അടിക്കുന്നേ? അപ്പൊ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഒരു റോപ്പ് വേ ഉണ്ട്. അതായത് ദേ ആ ഒരു ഇതിൻ്റെ അങ്ങോട്ട് കയറിപ്പോകാനായിട്ട് അവിടുന്ന് ഒരു റോപ്പ് വേ ഉണ്ട്. അതിൽ ഒരു ഇത് പോയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? അത് കണ്ടോ, അതേ കൂടെ കയറി നമ്മൾ ആ ഒരു ടോപ്പിൽ ചെല്ലാനാണ് പ്ലാന്. അപ്പൊ ഇന്നലെയും രാത്രിയിൽ ഇവിടെ വന്നതും റോപ്പ് വേ കയറാൻ വേണ്ടി തന്നെയായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി വന്നപ്പോൾ ഒത്തിരി ലേറ്റായി, ബ്ലോക്കൊക്കെ കാരണം ഒത്തിരി ലേറ്റായാണ്, നമ്മൾ കയറിയില്ല. സോ ഇന്ന് നേരെ റോപ്പ് വേ കയറാനാണ് പ്ലാൻ. അപ്പോൾ ഇത് നോക്കി, രാവിലെ മഞ്ഞൊക്കെ ആയിട്ട് സമയം ഇപ്പോൾ ഒരു ഒമ്പതേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് മഞ്ഞായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ഇതേണ്ടേ ബോട്ടിങ്ങിന് ടിക്കറ്റ് എടുത്ത് കേട്ടോ ആദ്യമേ. അപ്പോൾ ഈ ഒരു ബോട്ടെ കയറാൻ നൂറ്റി എൺപത് വെച്ച് ഒരാൾക്ക് മുന്നൂറ്ററുപത് രൂപ. അപ്പോൾ ആ കാര്യം കിടക്കുന്ന ബോട്ടിലേക്കായിരിക്കും. ആഹാ, ബോട്ടിങ് കയറി കേട്ടോ, സ്റ്റാർട്ടായി കേട്ടോ. വണ്ടിയെ മൊത്തം ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ഇതിൻ്റെ അകത്തൂടെ പൊക്കോണ്ടിരിക്കുന്നത്. അവിടെ വലിയ ഒരു പോർട്ട് പോലത്തെ ഒരു സംഭവമൊക്കെ കാണുന്ന നോക്കിയേ. ഏ ഗൈസ്, അപ്പൊ ഈ കാണുന്ന city palace ആട്ടോ. ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പോയത്. ആ കാണുന്ന കേട്ടോ ഇത്. അതായത് അവിടെ ബോട്ടിങ്ങിന് അറുന്നൂറ് രൂപ എണ്ണൂറ് രൂപയൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മളിവിടെ നൂറ്റമ്പത് രൂപയ്ക്കാണ് ബോട്ടിങ് നടത്തുന്നത്. എന്താല്ലേ നോക്കിയേ, അതുകൊണ്ടോ ഇങ്ങനാണ് നമ്മുടെ ആ ഒരു ഫോർട്ട് ഇരിക്കുന്നത്, അതായത് city palace ഇരിക്കുന്നത്. ഇത്രയൊന്നും അല്ല കേട്ടോ, ഇത് അങ്ങ് വരെ ഉണ്ട്. ഇതുണ്ടോ, ആ ഒരു അങ്ങ് വരെ ഉണ്ട്. ഇതിൻ്റെ ഒന്നും നമ്മളൊരു ശകലം പോലും കണ്ടു തീർന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവിടൊക്കെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. നോക്കിയേ, ആ കാണുന്ന എല്ലാം നമ്മുടെ സിറ്റി പാലസിന്റെയാണ്. ഇവിടെ എല്ലാം എന്തൊക്കെയോ കുറെ ബിൽഡിങ്ങും കാര്യങ്ങളും, അതൊക്കെ ടൗൺ ആന്ന് തോന്നുന്നു. നോക്കി, ഇവിടെ നടുക്കെന്തോ സംഭവമൊക്കെ വെച്ചേക്കുന്നേ. കേട്ടോ. ഇവിടെ എല്ലാ ആൾക്കാരൊക്കെ ഉണ്ട്. അയ്യോ, അവിടെ ആൾക്കാർ കുളിക്കുവാണ് തോന്നുന്നു. എന്റെ വലിയൊരു ഓക്കെ, ഇത് താജ് ഹോട്ടലിന്റെ ബാക്ക് സൈഡ് അല്ല ഫ്രണ്ട് സൈഡ്, ഏതോ ഒരു സൈഡാ. ഇതൊക്കെ കപ്പലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ദേ ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് അവിടെയും വലിയ എന്തോ സംഭവമുണ്ട്. അത് ഏതോ റിസോർട്ടോ പാലസോ എങ്ങാണ്ടാന്ന് തോന്നുന്നു, ഒരു പിടുത്തമില്ല. നോക്കിയേ.
ഓ ഗൈസ്, ഇത് കപ്പലല്ലെന്ന് തോന്നുന്നു കേട്ടോ, ഇത് വേറെന്താ സംഭവമാണ്. ഇത് ആൾക്കാരെയും കൊണ്ട് പോകുന്ന കാര്യം ഇതാന്ന് തോന്നുന്നു. അപ്പൊ ആ കാണുന്നത് ലീല പാലസ് കേട്ടോ, അതൊരു ഹോട്ടലാണ്. വൻ സെറ്റപ്പ്. നോക്കിയത് ഇവിടെ ഒരെണ്ണമുണ്ട്. അയ്യോ അങ്ങോട്ടൊക്കെ നോക്കി ഒന്നും കാണത്തില്ല. ലീല പാലസ്. ഇത് നോക്കിയ ഒരു ബിൽഡിങ് ചെറിയ ഒരെണ്ണം. എന്തോ ഇതൊരു റിസോർട്ടോ ഹോട്ടലോ അങ്ങാണ്ടാണ്. കറക്റ്റ് വെള്ളത്തിന്റെ നടുക്ക്. ആ വേറൊരു ഐലൻഡിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അവിടെ സ്റ്റോപ്പ് ഉണ്ടെന്നാണ് തോന്നുന്നത്, എങ്ങനെയാന്ന് അറിയത്തില്ല. അങ്ങോട്ട് ചെല്ലട്ടെ. ഇത് കണ്ടില്ലേ ഗൈസ്, അതിലെ നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോവാ. സ്റ്റോപ്പ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഓ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ലല്ലോ. അപ്പൊ നമ്മളിത് കറങ്ങി തിരിച്ച് ദേ ഇവിടെ എത്താറായി കേട്ടോ. നമ്മുടെ സ്റ്റേ, നമ്മുടെ സ്റ്റോപ്പ് ദേ അവിടെ കേട്ടോ. ആ അത് ശരിയാ, രാത്രിയിലാണെങ്കിൽ നൈസായിരുന്നു. രാത്രി ഞങ്ങളിവിടെ വന്നായിരുന്നു, അപ്പൊ ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. നോക്കിയേ, വേണ്ട പാലസ്, പാലസ് താജ് രണ്ടും ഇവിടെ നിന്ന് കാണാം കേട്ടോ. നൈസ്. ഓക്കെ, നമ്മളിതേ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി തിരിച്ചിവിടെ വന്ന് കേട്ടോ. നോക്കി ഇവിടൊക്കെ വലിയ എന്തോ സംഭവമൊക്കെ ഉണ്ട്. ഒട്ടകം നിൽക്കുന്നു കേട്ടോ. ഉം. അപ്പൊ ഈ ഒരു വഴിയാണ് ഇനി റോപ്പ് വേയുടെ അങ്ങോട്ട് പോകേണ്ടത്. കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. വണ്ടികളെല്ലാം ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ താഴെയാണ് ഇട്ടത്, താഴെ ഇട്ടിട്ട് ഇങ്ങോട്ട് പതുക്കെ നടന്നു വന്നു. ഏ ഗൈസ്, നമ്മളെ റോപ്പ് വേയുടെ പ്ലാൻ ഉപേക്ഷിച്ച് കേട്ടോ. അയ്യോ അങ്ങോട്ട് നോക്കി, ബ്ലോക്ക് നോക്കി, അല്ല ബ്ലോക്കല്ല, ക്യൂ നോക്കിക്ക്. ഈ ഒരു ക്യൂ ഒക്കെ കഴിഞ്ഞ് എന്ന് നമ്മൾ ഇതേ കയറാനാ. ആ തിരിച്ചു പോവാം കേട്ടോ. അയ്യോ അങ്ങ് വരെ ക്യൂ ആ, എൻ്റെ പൊന്നോ.
നമ്മൾ ഒരു ഹോട്ടലിൽ കഴിക്കാൻ വന്നതാ കേട്ടോ. അപ്പോൾ ഇത് താലിയാണ് പറഞ്ഞേക്കുന്നത്. കണ്ടില്ലേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ പ്ലേറ്റൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. പക്ഷെ ഒന്നുമില്ല, കണ്ടില്ലേ, സാധനമൊക്കെ ആവുന്നേ ഉള്ളൂ തോന്നുന്നു. സമയം ഇപ്പം പതിനൊന്നേകാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത്രയും സാധനങ്ങൾ വന്നു കേട്ടോ. നോക്കിയേ, പപ്പടമുണ്ട്, കുറേ കറികളുണ്ട്, ചപ്പാത്തിയുണ്ട്, പിന്നെ ഇത് ഇവിടെ അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇനി ചോറും കൂടെ വരുമായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും ഇന്ന് കഴിക്കട്ടെ. നമ്മളപ്പോൾ അവിടെ നിന്നെല്ലാം കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. അതായത് ഇത് ആ, jodhpur ഇന് പോകുന്ന ഹൈവേ ആണ്. നമ്മളിനി പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ jodhpur ഇനാണ് പോകുന്നത്. അതായത് udaipur ഇൽ നിന്നെല്ലാം ഇറങ്ങിയിട്ട് jodhpur ഇന് പോകുന്ന ഈ ഒരു ഹൈവേയിലേക്ക് വന്നു. ഒരു പത്തിരുപത് കിലോമീറ്റർ വന്നു കേട്ടോ. അപ്പോൾ ടോട്ടൽ മുന്നൂറ് കിലോമീറ്റർ ഉണ്ട് നമുക്ക് jodhpur വരെ. ആ, വെയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും വലിയ ചൂടൊന്നുമില്ല. വെയിലത്ത് നിൽക്കുമ്പോൾ ഉള്ള ചൂടേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തണുപ്പാണ്, ഇരുപത്തൊന്ന് ഡിഗ്രിയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇനി പോകുന്ന അടുത്തൊരു ലൊക്കേഷൻ എന്ന് പറഞ്ഞ ഒരു ഫോർട്ടിലേക്കും കൂടെ പോയിട്ടേ നമ്മൾ പോകത്തുള്ളൂ. അതായത് ഇവിടുന്ന് ഒരു അറുപത്തി രണ്ട് കിലോമീറ്റർ അറുപത്തൊന്ന് കിലോമീറ്റർ എങ്ങാണ്ടുണ്ട്. ടോട്ടൽ എൺപത് കിലോമീറ്റർ ഉണ്ടായിരുന്നു. നമ്മളതിൻ്റെ അത് കുറച്ച് കവർ ചെയ്തു. ഇനിയിപ്പോൾ അത്രയും കിലോമീറ്റർ അറുപത് കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. കുംഭൽഗാർ എന്ന് പറയുന്ന ഒരു ഫോർട്ടിൻ്റെ അടുത്തേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. സോ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് വന്നിട്ട് ദേ അതിൽ ഇങ്ങനെ you turn എടുത്ത് വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഈ ഒരു വഴിയും പോവാം, ആ ഈ ഒരു വഴിയും പോകാം കേട്ടോ. രണ്ട് വഴിയെ കൂടെ നമുക്ക് പോവാം. ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഇതുപോലെ ഇങ്ങനെ മലയാ കേട്ടോ. രണ്ട് സൈഡും ഇത് നോക്കി, രണ്ട് സൈഡ് മൊത്തം മലയാണ്. ദേ ഇവിടൊക്കെ മലയൊക്കെ വെട്ടി പൊളിച്ചിട്ടാന്ന് തോന്നുന്നു. വരുന്ന വഴിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് നോക്കി ആ ഒരു മലയൊക്കെ കാണുന്നത്. സോ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇതെന്തോ പണി എങ്ങാണ്ട് നടക്കുവാന്ന് തോന്നുന്നു. ഭയങ്കര ഒരു സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഒരു സൈഡാണെങ്കിൽ മൊത്തം മലയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ ഈ സൈഡാണെങ്കിൽ ഒന്നുമില്ല. അപ്പൊ ഇത് നോക്കിയേ, നമ്മൾ വരുന്ന വഴിക്ക് വണ്ടി നിർത്തി കേട്ടോ. വഴി ഭയങ്കര മോശമാണ്. ഇത് നോക്കിയേ, ഇത് ഇതില് വെള്ളമൊക്കെ ഒഴുകുന്നത്. ദേ കൃഷി പാടങ്ങള് ഇത് കണ്ടോ, ആ ഒരു മാവൊക്കെ നിൽക്കുന്ന നോക്കി. ഇത് രാജസ്ഥാനി ബസ്സൊക്കെ വരുന്നു. അത് കൊള്ളാം കേട്ടോ. ഇത് കണ്ടോ, ശേ അതിന് വേണ്ടൊക്കെ ആൾക്കാരൊക്കെ ഇരുന്ന് പോകുന്നത്. അപ്പൊ ഇത് ഏതോ ഗ്രാമത്തിന്റെ അകത്തൂടെയൊക്കെയാ കേട്ടോ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഫുള്ള് ഇതുപോലെ വീടും കാര്യങ്ങളും ഒക്കെയാണ്. ഇതുണ്ടല്ലേ, അതുപോലെ കൃഷി പാടങ്ങൾ, വെള്ളമുണ്ട്, കൃഷിയുണ്ട്, എല്ലാം ഉണ്ട്, സെറ്റ്. അതുപോലെ തന്നെ നല്ല വെയിലും ഉണ്ട്.
ഫുള്ള് മലയൊക്കെ ആയിട്ട് എന്തായാലും എല്ലാ സൈഡും ദേ ഇതുണ്ട് കാക്ടസ് നിൽക്കുന്നേ, മുള്ളിയടി എന്താ. ആഹാ നൈസ്. ആ ഒരു സ്ഥലത്ത് എത്താറായി കേട്ടോ. ഇപ്പം പൊക്കോണ്ടിരിക്കുന്ന ഒരു കാട്ടിൻ്റെ അകത്തൂടെ ഒക്കെ പോകുന്ന പോലുണ്ട്. കാടാന്ന് തോന്നുന്നു. ഇത് നോക്കി ഫുള്ളെല്ലാം മരങ്ങളും ഇതൊക്കെ ആയിട്ട് ആ സൈഡിലത്തെ മരമൊക്കെ ഒരുമാതിരി ഉണങ്ങിയൊക്കെ നിൽക്കുന്നു. പിന്നെ സഫാരി എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. മറ്റേ ജിപ്സിയേല് കുറേ റിസോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പൊ ഒരു രണ്ടര കിലോമീറ്ററും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ആ ഒരു സ്ഥലത്തെത്തും എന്നാണ് ഇത് കാണിച്ചേക്കുന്നത്. പക്ഷെ ഇവിടെ നിന്നിട്ടൊന്നും കാണുന്നൊന്നുമില്ല. അതിലിങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഇപ്പൊ ഒരു ഗാർഡ് സെഷൻ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ലോങ്ങസ്റ്റ് സിപ്പ് ലൈനൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അതൊക്കെ എവിടാണോ ആവോ. പക്ഷെ ഇവിടെ ഫുള്ള് ബ്ലോക്കായി കേട്ടോ. ഇനിയിപ്പോൾ ഈ ബ്ലോക്ക് മൊത്തം മാറിയാലേ നമുക്ക് മണ്ടയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടാണ്, റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. പക്ഷെ ഫുള്ള് ബ്ലോക്കായി. മണ്ടേന്നും വന്ന് ബ്ലോക്കായി, താഴേന്നും വന്ന് ബ്ലോക്കായി. ആ കാണുന്ന കേട്ടോ ആ ഒരു ഫോർട്ട് നമ്മൾ പോകാൻ വന്നേ kumbhalgarh fort. അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. കുറേ നടക്കാനുണ്ടെന്ന് തോന്നുന്നു അവിടുന്ന്. ഇവിടുത്തെ ഇല്ല എങ്ങനെയാന്ന്. ഈ എന്തോരം വണ്ടിയാണ് കിടക്കുന്നത് അങ്ങോട്ട്. വണ്ടി നമ്മളിത് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാ കേട്ടോ ആ ഒരു ഫോർട്ട്. നോക്കി നമ്മൾ ടിക്കറ്റ് എടുത്തത് നാൽപ്പത് രൂപയാണ് ഒരു ടിക്കറ്റിന് ഒരാൾക്ക്. നേരെ അതിലെ അകത്തേക്ക് കയറാം കേട്ടോ. നല്ല ബ്ലോക്കാണ് ഇപ്പം. നൈസായിട്ട് അകത്തേക്ക്. പിന്നെ അമ്പലമാണെന്ന് തോന്നുന്നില്ലേ? ഇത് എന്തോ സംഭവമൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ ഈ ശിങ്കവാലം കുരങ്ങ്. ചേച്ചി ഇതിലെ നടന്ന് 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 ആ മണ്ട വരെ ചെല്ലണം കേട്ടോ. അയ്യോ അയ്യേ, എന്താ അമ്പലം പോലെ എന്തൊക്കെയാ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ആൾതാമസം ഉണ്ടോ? ആൾതാമസം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ അകത്ത്. നോക്കിയതേ അവിടെ എല്ലാം എന്തോ ഇതൊക്കെ ഉണ്ട് പഴയ. ഹേയ് ഇതിലെ നടന്ന് നടന്ന് അങ്ങ് ചെല്ലണം. നമ്മൾ താഴെ നിന്ന് മണ്ടേ കയറി വന്നു കേട്ടോ. ഓ ഞാൻ ദേ രാജാവിൻ്റെ മുറി കണ്ടുപിടിച്ചു. ഓ ഇത് മറ്റേ മഹാറാണ പ്രതാപ, നമ്മളാ city palace പോയില്ല, അയാളുടെ തന്നെ എന്തോ സംഭവമാണല്ലോ. ഫുള്ള് റീവർക്കാന്ന് പറഞ്ഞു. നോക്കി ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കി.
വാവ്. ഓക്കെ, ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ ചെറിയ. ആ കണ്ടോ, ഒരു മണിയൊക്കെ അടിക്കുന്നു. ഒന്നുമില്ല കൊച്ചിനെ. ഇവിടെ താഴെ കേട്ട് പൂട്ടിയിട്ടൊക്കെയുണ്ട് ഇങ്ങോട്ട് കയറാതിരിക്കാൻ. ആ ഓ മണ്ടയിലേക്ക് കയറാമല്ലോ. അപ്പൊ അതൊക്കെ അങ്ങോട്ട് പോകാൻ പോ. നമ്മൾ പതുക്കതെ മണ്ടയിലേക്ക് കയറി വന്നു കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മുറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഓ ഇതാന്ന് തോന്നുന്നു ഇവിടെ നിന്ന് കിട്ടുന്നേ. അയ്യോ ഓഹോ, ഏറ്റവും ടോപ്പിൽ പോവാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ടോപ്പിലോട്ട് പോവാം. കുറച്ച് നടക്കാനുണ്ട്, ഇപ്പം തന്നെ കുറേ നടന്നു കേട്ടോ. ഓയ്യോ, ഒരു കഥകിൻ്റെ അവിടെ എന്തോരം ആൾക്കാരാണ് നോക്കിയിരിക്കുന്നത്. നോക്കിയേ കേട്ടോ കഥകൊക്കെ. ആഹാ, നമ്മളിതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഈ മണ്ടയിലേക്കുള്ള വഴി കണ്ടുപിടിക്കണം. ഇവിടെ എല്ലാം പടം വരച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പം വരച്ചാണോ പണ്ടത്താണോ ഒന്നും അറിയത്തില്ല. ഇതാന്ന് തോന്നുന്നു രാജാവിന്റെ ബെഡ്റൂം. ഇതിൻ്റെ അകത്തൂടെ എല്ലാം നല്ല രീതിക്ക് കാറ്റടിക്കുന്നു, നല്ല രസമുണ്ട് കേട്ടോ. അതേസമയം ഇതിലേ കേട്ടോ ടോപ്പിലേക്ക് പോകുന്നത്. ഓക്കേ, ഇതെല്ലാം ഓരോ സൈഡ്. ആ ഒരു സൈഡിലൊരു ചെറിയൊരു വ്യൂ പോയിന്റ് പോലുണ്ട്, അത് പോയി നോക്കിയിട്ട് വരാം. ഓ ഗൈസ്, നമ്മളെ പറ്റിച്ച് കേട്ടോ, ഒന്നും കാണത്തില്ല. വീണ്ടും അങ്ങോട്ട് തന്നെ പോവാം. നോക്കി നമ്മളത് ടോപ്പിൽ കയറി വന്നു കേട്ടോ. ആ ഇത് പോയേക്കുന്ന നോക്കി. ഈ ഒരു സൈഡൊക്കെ നോക്കി. അയ്യോ, ഇതൊക്കെയാണ് ഇവിടെ നിന്നാ കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് നോക്കി, ആ ഒരു ഫോർട്ടിൻ്റെ ഇത് പോയേക്കുന്ന അങ്ങ്. ഇവരുടെ സ്വിമ്മിങ് പൂളായിരുന്നു തോന്നുന്നു കേട്ടോ. ഒരു വിധത്തിൽ ആ ഒരു ബ്ലോക്കിൻ്റെ അകത്തു നിന്നൊക്കെ ഇറങ്ങി നമ്മളിതേ കുറേ അങ്ങ് പോകുന്നു കേട്ടോ. ഇത് നോക്കി, എന്തോ ഒരു സംഭവം, ഇതെന്താണ് എന്തോ ഇതിങ്ങനെ ഇങ്ങനെ കറക്കി, ഓ വെള്ളം കോരി എടുക്കുന്നേ. ഇറങ്ങിപ്പോയി നോക്കട്ടെ കേട്ടോ. അത് കൊള്ളാം കേട്ടോ. ഇതേ മറ്റേ കാളയല്ലേ മനുഷ്യനായിരിക്കും. എന്തേലുമൊക്കെ വെച്ച് ഈ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം കോരി കോരി എടുക്കാം. ഓ വെള്ളമൊക്കെ ഉണ്ട്. നൈസ്. ഇത് നോക്കി, ഈ ഒരു സാധനം നോക്കിയേ, സെറ്റ് സെറ്റ്. എൻ്റെ മോനെ, ഓൾഡ് ടെക്നോളജി. ഇതിപ്പോഴും വർക്കിംഗ് ആണോ? ഒരു ഐഡിയ ഇല്ലല്ലോ. ഓ ചുമ്മാ ഇവിടെ നിർത്തിയതാ കേട്ടോ. അത് നോക്കി, അവിടെ എന്തോ ഒരു റിസോർട്ടോ ഹോട്ടലോ എങ്ങാണ്ടുണ്ട്. അവിടെ കണ്ടതിൻ്റെ ഇപ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ ആ ഒരു സാധനം കണ്ടോ? ഇങ്ങനെയാണ് അത് വെള്ളം കോരി എടുക്കുന്നത് കേട്ടോ. ഫുള്ള് കൃഷിപ്പാടമാണ് അവിടൊക്കെ. അപ്പൊ ഞങ്ങളിത് ഏതോ ഒരു വഴി കണ്ടപ്പോഴൊക്കെ ചാടി ഇങ്ങ് കയറിയതാ കേട്ടോ. ആ വഴി ഇവിടെ വരെ ഉള്ളെന്ന് തോന്നുന്നു. സബാഷ്.
ആ ഇവിടെ തിരിക്കാം. ആ അല്ല കേട്ടോ, ആ ഇങ്ങോട്ട് കയറ്റി ഇട്ടോ, എന്നിട്ട് നമുക്ക് മേളിൽ കയറിയിട്ട്.
എന്താ ഇങ്ങോട്ട് കയറി വന്നു. അത് നോക്കി, ആ അവര് അവിടെ ആയിട്ട് ഇങ്ങനെ കുറേ കല്ലൊക്കെ അടുക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ മൂണും അവിടെ കാണാം. കുറേ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ദേ ഇവിടെയുണ്ട് അതുപോലെ തന്നെ കല്ലിങ്ങനെ അടുക്കി വെച്ചേക്കുന്നത്. പക്ഷെ ഇതൊന്നുമല്ല, ദേ ഈ ഒരു വ്യൂ നോക്കി നിങ്ങൾ നോക്കിയേ, എന്ത് രസമല്ലേ. ലൈക്ക് ഫുള്ള് ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ഇല്ല, പക്ഷെ ആ ഒരു മലയുടെ ആ ഒരു ഷേപ്പ് നല്ല രസമില്ലേ. പിന്നെ ദേ അവിടെ കുറേ ഇതൊക്കെ നിപ്പുണ്ട്, പശുവും സംഭവങ്ങളും ഒക്കെ.
ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു ഒരു എന്താ പറയുന്ന ഒരു നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അതായത് ദേ ആ ഒരു ഭാഗത്താണെങ്കിൽ നോക്കിയേ ഫുള്ളിങ്ങനെ ആ വീട്, ഒരു ചെറിയൊരു വീടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് താഴേക്ക് നല്ലൊരു വ്യൂ ആയിരിക്കും എന്തായാലും. ഇതുപോലെ തന്നെ നൈസായിരിക്കും കേട്ടോ. പക്ഷെ ഇത് രക്ഷയില്ല, ഇങ്ങനെ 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 കിടക്കുന്നു. നമ്മൾ ഇറങ്ങിപ്പോകുന്ന ഈ വഴി നോക്കിയേ, എന്നാ വലിയ ഗാർഡ് സെഷനാന്ന് നോക്കിയേ. ആ താഴേക്ക് ആ സൈഡിൽ നിന്ന് കാണിച്ചു വിടുക, ആ സൈഡിൽ നിന്ന് കാണിച്ചു വിടുക. അതുകൊണ്ട് താഴെ കൂടെയുള്ള വഴി നോക്കി വൻ ഭയങ്കര ഇറക്കമാണ് കേട്ടോ. നല്ല രീതിക്കുള്ളൊരു ഇറക്കമാണ്. വഴിയും അത്ര നല്ലതൊന്നുമല്ല. ഫുള്ള് ഇതുപോലെ കുഴിയായിട്ട് കിടക്കുന്നൊരു റോഡാണ്. താഴേക്ക് നല്ല താഴ്ചയുണ്ട്. പക്ഷെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പതുക്കെ പോകാം കേട്ടോ. എന്നാലും ഇവിടൊക്കെ ഇത്രയും വലിയ മലയുടെ മണ്ടയ്ക്ക് ഒന്ന് താഴേക്ക് ഗാർഡ് സെഷനൊക്കെ ഉണ്ടെന്ന് ആര് കരുതി, ആര് കരുതി. ഇത് നോക്കി താഴേക്ക് വഴിയില്ല കേട്ടോ, ഇടിഞ്ഞു പോയേക്കുവാണ്. ഇതുണ്ടോ വഴി താഴേക്ക് ഇടിഞ്ഞു പോയേക്കുവാ കേട്ടോ. സീൻ ഫ്രണ്ടിലും അതെ, ഫ്രണ്ടിൽ കൂടെയും വഴി ഭയങ്കര സീനാണ്. മൊത്തം മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുന്ന ഏരിയ ആണെന്ന് തോന്നുന്നത്. ഒരു പിടുത്തമില്ല. ഭയങ്കര ഇറക്കം കേട്ടോ ഇത്, ഇത് കുത്തനെയുള്ള ഇറക്കം. നോക്കി അതിൻ്റെ അടുത്ത് ഇങ്ങനെ വളഞ്ഞ് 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 വളഞ്ഞ വഴി കിടക്കുന്നേ. പക്ഷേ ഇത് നോക്കി എന്തോരം എണ്ണമാന്ന്. അവരിപ്പം വന്നിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊരു ഇതിട്ട് കൊടുത്ത കേട്ടോ. ഇഷ്ടംപോലെ എണ്ണം വന്ന് നിപ്പുണ്ട് ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഫ്രണ്ടിൽ കൂടെ എല്ലാം ഓടുന്നേ. ഇപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റിൻ്റെ അകത്തൂടെ കേട്ടോ. അതായത് ഇത് ഫുള്ള് ഹിൽസാണ്. അതായത് ഇവിടുത്തെ forest ആട്ടോ rajasthan ഇലെ. എന്തായാലും കൊള്ളാം. ചെറിയ റോഡും ഫുള്ള് ഇതുപോലത്തെ കുരങ്ങന്മാരാണ്. ഇതുപോലത്തെ ചെറിയ വഴിയും ഫുള്ള് ഇറക്കവുമാണ് നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്നത്. നോക്കിയപ്പോൾ കാടൊക്കെ ഫുള്ള് ഉണങ്ങി കിടക്കുവാണ്. ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ ഇവിടുന്ന്. എന്തോരം കുരങ്ങായിരിക്കുന്നതെന്ന് നോക്കി നോക്കി ആ ഒരു വണ്ടി എടുത്ത്. എൻ്റെ മോനെ ഇത് നോക്കിയേ, പാവം വണ്ടിക്കാരൻ എന്തോ കൊടുത്തതാ. എത്രണ്ണോ അത് നോക്കിയേ, താഴേക്ക് കേട്ടോ. ഇത് കണ്ടോ, ദേ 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 ചാടിയൊക്കെ കേറുന്ന അതിനെ വണ്ടയിലോട്ട്.
നീ എടുത്തോണ്ട് പോയോ?
ഇങ്ങോട്ടതില്ല,
ഒന്നങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയി അവിടെ നടത്താം.
കണ്ടോ എൻ്റെ പൊന്നോ.
അങ്ങനെ ഫൈനലി നമ്മൾ വന്നൊരു ഹൈവേയിലേക്ക് കയറിയത് ഇപ്പോഴാട്ടോ. ഇത്രയും നേരവും വഴി കുഴപ്പമില്ലായിരുന്നു, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഭയങ്കരമായിട്ടുള്ള കുഴികളും കാര്യങ്ങളൊക്കെ വരുമായിരുന്നു. അങ്ങനെ നമ്മളിപ്പം വന്ന് ഒരു ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. സമയം ഇപ്പം ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു നൂറ്റിയാറ് കിലോമീറ്ററും കൂടെ ഉള്ളൂ. നൂറ്റിയാറ് കിലോമീറ്ററും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ jodhpur എത്തുന്നതായിരിക്കും സുഹൃത്തുക്കളെ. jodhpur
jodhpur ഏ.
ഏ ഒന്നേ മുക്കാൽ മണിക്കൂർ ടോട്ടൽ നമ്മൾ ആ ഫോർട്ടിൻ്റെ അവിടെ നിന്ന് ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കവർ ചെയ്ത് ഇനിയിപ്പോൾ ഒരു നൂറ്റിയാറ് കിലോമീറ്ററും കൂടെ ഉള്ളൂ. എട്ടേ മുക്കാലൊക്കെ ആകുമ്പം ചെല്ലും. ഒന്നേ മുക്കാൽ മണിക്കൂർ, രണ്ട് മണിക്കൂർ എടുത്തു. അതിനൊക്കെ നമുക്ക് കഴിക്കാനൊക്കെ ആയിട്ട് രണ്ട് രണ്ടര മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ റൂമിൽ ചെല്ലും. സീനൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഒരു ഹൈവേ കൂടെ ഇപ്പം പൊക്കോണ്ടിരിക്കുവാണ്. ഏ നമ്മളിത് jodhpur എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാ കേട്ടോ jodhpur സിറ്റി. കറക്റ്റ് കയറിയിട്ടില്ല, സിറ്റിയിലേക്കൊക്കെ എത്തുന്നേ ഉള്ളൂ. jodhpur എൻ്റർ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ എല്ലാം കഴിക്കാനായിട്ട് നോക്കണം. അങ്ങനെ അങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ കഴിക്കാനായിട്ട്.